അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, ആദരണീയമായ അവസരങ്ങളിലെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയും ഇഞ്ഞു പോകുമ്പോൾ അനുഷ്ഠാനങ്ങളിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വളരെ കൃത്യമായ സൂക്ഷ്മമായ നിലപാട് പഠിപ്പിക്കുന്നുണ്ട്. നല്ലതല്ലേ, പുണ്യമുള്ളതല്ലേ എന്ന് കരുതി കയ്യും കണക്കുമില്ലാതെ തോന്നിയതുപോലെ ചെയ്തു കൂട്ടാൻ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ നബി സ്വല്ലല്ലാഹു പറഞ്ഞു, സ്വല്ലു കമാറ എയ്ത്തുമൂനി ഉസല്ലി. നിങ്ങൾ നമസ്കാരം നിർവഹിക്കേണ്ടത് ഞാൻ എങ്ങനെ നിർവഹിച്ചുവോ അതെങ്ങനെ നിങ്ങൾ കണ്ടു മനസ്സിലാക്കിയോ അതുപോലെയാണ്. ധാരാളം ആളുകൾ കൂടിയ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിൻ്റെ അവസരത്തിലായിരുന്നു. ധാരാളം ആളുകൾ, പുതിയ അനുഭവമാണ്. ആദ്യത്തെ ഹജ്ജാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കുന്നത്, ആദ്യത്തെയും അവസാനത്തെയും. കണ്ടവരും കേട്ടവരുമൊക്കെ വഴിയിൽ നിന്നൊക്കെ കൂടി മക്കയും പരിസരവുമാകെ നിറഞ്ഞു. അപ്പോൾ ഉയരമുള്ള സ്ഥലത്ത് കയറിയാൽ, ത എവിടെയെങ്കിലും നിരന്ന സ്ഥലങ്ങളിൽ വിശ്രമിക്കാൻ ഇറങ്ങിയാൽ ഒക്കെ ഹുദു അന്നി മനാസിക്കും, ഹുദു അന്നി മനാസിക്കും, നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠാനങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക, എന്നെ നോക്കി ചെയ്യുക, എൻ്റെ മാതൃക മാത്രം അനുഷ്ഠിക്കുക എന്ന്. അപ്പം കർമ്മങ്ങളിൽ കൃത്യമായ അനുഷ്ഠാനത്തിൻ്റെ രീതി മാതൃകയുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തോന്നിയതുപോലെ ആവാൻ പാടില്ല. ആദരണീയ മാസങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണം ദുൽഹജ്ജ് മാസമായാൽ ദുൽഹജ്ജ് ഒന്ന് മുതൽ പെരുന്നാൾ വരെ നഖവും മുടിയും നീക്കം ചെയ്യാൻ പാടില്ല എന്ന ഒരു നിലപാട് എല്ലാവരും അങ്ങനെ ചെയ്യുന്ന കാണാം. യഥാർത്ഥത്തിൽ ബലികർമ്മം നിർവഹിക്കാൻ തീരുമാനിച്ചിട്ടുള്ള നിയ്യത്ത് ആക്കിയിട്ടുള്ള ആളാണ് ആ ചിട്ട പാലിക്കേണ്ടത്. മൻ റആ ഹിലാല ദുൽഹജ്ജ വ അറാദ അൻ യുളഹിയ, ദുൽഹജ്ജ് മാസം പിറന്നതായി ആരംഭിച്ചതായി കണ്ടാൽ ബലികർമ്മം നിർവഹിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ യൗമുൻ നഹർ ദുൽഹജ്ജ് പത്തിൻ്റെ അന്ന് പെരുന്നാളിൻ്റെ അന്നാണ് ബലി കർമ്മം. അതുവരെ ആ കർമ്മം പൂർത്തിയാകുന്നത് വരെയുള്ള ആ ചിട്ട, ആ ഒരു നേർച്ചയിൽ അത് പൂർത്തിയാവാൻ ആ ചിട്ടയിൽ നിൽക്കുകയാണ്. നഖം മുറിക്കുക, മുടി നീക്കം ചെയ്യുക, ഒന്നും ചെയ്യാതെ ഹറമിൽ പ്രവേശിച്ചവർ, ഇഹ്റാമിൽ പ്രവേശിച്ചവർ അങ്ങനെയുണ്ടല്ലോ. ഇതാണ്, ഇത് എല്ലാവർക്കും ബാധകമല്ല. പക്ഷേ ദുൽഹജ്ജ് മാസമായാൽ നഖം മുറിക്കാൻ പാടില്ല, മുടി നീക്കം ചെയ്യാൻ പാടില്ല, വൃത്തിയാക്കാൻ പാടില്ല, അങ്ങനെയില്ല.
ഒരുപാട് കാര്യങ്ങളിൽ അങ്ങുണ്ട്. നോമ്പുകാരൻ്റെ വായനാറ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പം അത്യബ് ഇൻദല്ലാഹി റീഹിൽ മിസ്ക്, അള്ളാഹിൻ്റെ പക്കൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതാണ്. നോമ്പ് നോറ്റിട്ട് വായ കഴുകാതെ വൃത്തിയാക്കാതെ ബ്രഷ് ചെയ്യാതെ നല്ലോണം കസ്തൂരി ഒന്ന് അങ്ങോട്ട് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അത്യാചാരങ്ങളിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ദുൽ ഹറമിൽ തവാഫ് ചെയ്യാൻ നേരത്ത് മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? വല്ലാഹി ഇന്നി ലഉഖബ്ബിലുക്, അള്ളാണ് സത്യം, ഞാൻ നിന്നെ ചുംബിക്കുകയാണ്. വന്നി അഅലമു അന്നക ഹജറുൻ വഅന്നക ലാ തുളുറു വലാ തൻഫ, ഒരു കല്ല് മാത്രമാണ് നീ. ഹജറുൽ അസ്വദിൻ്റെ മുന്നിൽ നിന്ന് പറയാണ്, കല്ല് കേൾക്കാനല്ല, കൂടെയുള്ളവർ കേൾക്കാൻ വേണ്ടി. ഒരു ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയാത്ത വെറും കല്ലാണ് നീ എന്ന് എനിക്കറിയാം. ലൗല അന്നി റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബലക മാ ഖബ്ബൽതുക, അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിനെ തവാഫിനിടയിൽ ഹജറുൽ അസ്വദിൻ്റെ അടുത്തെത്തുമ്പോൾ ചുംബിച്ചത് കണ്ടു. അത് കണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നല്ലാതെ കല്ലിന് യാതൊരു മഹത്വവും ആ അമാനുഷികതയും അസാധാരണത്വവും ഒന്നുമില്ല എന്നെനിക്കറിയാം. ഇത് ഉമർ റളിയല്ലാഹു അൻഹു ആൾക്കൂട്ടങ്ങളിൽ നിന്നുകൊണ്ട് ഹറമിൽ പ്രഖ്യാപിക്കാൻ ഉറക്കെ പറയാൻ കാരണമെന്താണ്? അത്യാചാരങ്ങൾ ഒഴിവാക്കുക എന്നതാണ്. തത്വദീക്ഷയോടുകൂടി ആശയപരമായ ബോധ്യത്തോടു കൂടിയായിരിക്കണം കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്. എല്ലാവരും ചെയ്യുന്നു, എല്ലാം നല്ലതാണ് എന്നുള്ള വിചാരത്തിൽ അല്ല എന്നർത്ഥം. അത് നോമ്പിൻ്റെ വിഷയത്തിലും ഈ ദിവസങ്ങളിലെ ഈ പുണ്യകർമ്മങ്ങളുടെ കാര്യങ്ങളിലുമൊക്കെ ഉണ്ട്. ബലി മൃഗത്തെ അതിന് നന്നായി തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുക്കണം. അതിനെ ഒരു മകനെ അറുത്തതിൻ്റെ സ്ഥാനത്ത് പ്രതീകാത്മകമായിട്ടാണല്ലോ ബലികർമ്മം നിർവഹിക്കുന്നത്. ആ രീതിയിലുള്ള അതിൻ്റെ പ്രാധാന്യവും ബഹുമാനവും ഒക്കെ വേണം എന്ന് കരുതി അത് ഒരു അതിരുവിട്ട ബഹുമാനത്തിലേക്കും പിന്നെ ആദരവിലേക്കും ആയിപ്പോവാൻ പാടില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ അനുഷ്ഠാനങ്ങളിലേക്ക് പ്രാധാന്യമുള്ള ആദരണീയ ദിവസങ്ങളിൽ അത്യാചാരങ്ങളായി പോകുന്ന, അതിരുവിട്ടു പോകുന്ന കാര്യത്തെ ശ്രദ്ധിക്കേണ്ടതാണ്. നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സഹാബികൾ വന്നിട്ട് പറഞ്ഞല്ലോ, ധാരാളമായി കേട്ട വിഷയമായതുകൊണ്ട് വിവരിക്കുകയല്ല, സൂചിപ്പിക്കുക മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ കാ നിസ്കാരത്തെയും നോമ്പിനെയും കുറിച്ചൊക്കെ കേട്ടപ്പോൾ അവർ പറഞ്ഞു, ഞാനിനി എന്നും നോമ്പ് നിൽക്കും, എല്ലാ രാത്രിയും നിന്ന് നമസ്കരിക്കും, ഞാൻ കുടുംബവും സമ്പർക്കവും ഒന്നുമില്ലാതെ ഇബാദത്തിന് വേണ്ടി മാറി നിൽക്കും. ഇങ്ങനെ വന്നു പോയവർ ഇക്കാര്യം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞപ്പോൾ അവർ തിരിച്ചു വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളാണോ അങ്ങനെയൊക്കെ പറഞ്ഞത്? വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണെന്ന് വിചാരിച്ച് എല്ലാവരും അതേന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നോമ്പെടുക്കുന്നു, നോമ്പ് ഉപേക്ഷിക്കുന്നു, സുന്നത്ത് നോമ്പിനെ കുറിച്ചാണ് പറയുന്നത്. നമസ്കരിക്കുന്നു, കിടന്നുറങ്ങുന്നു, കുടുംബബന്ധം പുലർത്തുന്നു, ഭാര്യ ഭർത്തൃ സമ്പർക്കങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ല. ഒമൻ റഗിബ അൻ സുന്നത്തി, എൻ്റെ ഈ ചര്യക്കപ്പുറം വല്ലവനും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ ചര്യയിൽ മാതൃകയിൽപ്പെട്ട ഞാൻ കൊണ്ടുവന്ന പഠിപ്പിച്ച ദീനിൽപ്പെട്ടതല്ല എന്ന് നബി സാൻസ് പറയുണ്ടായി. അപ്പോൾ എല്ലാ വിഷയവും, പ്രത്യേകിച്ച് ആദരണീയ മാസങ്ങൾ, ദുൽഹജ്ജ് കഴിഞ്ഞാൽ മുഹറം മാസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുഹറം ആദരണീയ മാസമാണ്. പക്ഷേ മുഹറത്തിലെ ആദ്യത്തെ പത്ത്, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ, മുഹറം പത്ത് വരെ കഴിഞ്ഞെങ്കിലേ എന്ത് സംഗതിയും തുടങ്ങാൻ പാടുള്ളൂ എന്നുള്ള ഒരു ധാരണയും ആ രീതിയിൽ കാര്യങ്ങളെ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന അവസ്ഥ വലിയ ആളുകൾക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ, ഒരു സ്ഥാപനം തുടങ്ങാൻ, കല്യാണം നടത്താൻ, ഇതിനൊക്കെ മുഹറം പത്ത് കഴിയണം. എന്താ? കർബലയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ്. അത് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വ്യാഖ്യാനവും നബി കുടുംബത്തിന് ത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പ്രത്യേകമായ ഒരു പ്രസ്ഥാനത്തെ രൂപപ്പെടുത്തുകയും അത് ഒരാചാരമായി എന്നും നിലനിൽക്കുക, ഒരു വികാരമായി എന്നും ബാക്കിയാവണം അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി എന്ന രീതിയിൽ അത് കൊണ്ടാടുകയാണ് ദുഃഖാചരണമായിട്ട്. അതിന് മാതൃകയില്ല, അത് വേറെ പറയേണ്ടതാണ്. അപ്പോൾ അവിടെ അത്യാചാരമാണ്. അങ്ങനെയില്ല, എല്ലാ ദിവസങ്ങളും നല്ലതാണ്, എല്ലാ സമയവും നല്ലതാണ്. അള്ളാഹുവിൻ്റെ പേരുച്ചരിച്ചുകൊണ്ട് നന്മകൾക്ക് പ്രാർത്ഥനയോടുകൂടി കർ എല്ലാ അവസരങ്ങളിലും കർമ്മങ്ങൾ ആരംഭിക്കാം. അതേ അവസരത്തിൽ അള്ളാഹു ആദരിച്ചിട്ടുള്ള മാസങ്ങൾ മുഹറം ഹിജ്റ വർഷത്തിൻ്റെ ആദ്യത്തെ മാസമാണ്, ആദരണീയ മാസങ്ങളിൽപ്പെട്ടതാണ്. അതിൻ്റെ പത്ത് ദിവസം അനാദരണീയമായ അശുഭകരമായ നഹ്സിൻ്റെ ദിവസങ്ങളാണെന്ന് വിചാരിക്കുക, ഇത് അത്യാചാരങ്ങളിൽപ്പെട്ടതാണ്. അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. മാതൃക വേണം കർമ്മങ്ങൾക്ക്. അത് ആദരവിൻ്റെയും അനുഷ്ഠാനത്തിൻ്റെയും ഒക്കെ വിഷയങ്ങളിൽ അത് വേണം. ദിക്റുകൾ പോലും ഒരു പ്രത്യേക കോലത്തിലും പ്രത്യേക നേരത്തും പ്രത്യേക എണ്ണവും ഒക്കെയായിട്ട് അങ്ങനെ പല രീതിയിൽ പള്ളിയിൽ വെച്ചും അല്ലാതെയുമൊക്കെ പല ദിക്റുകളുടെ ഹൽക്കകളും നടക്കുന്നു. ദിക്റുകൾ കൂടിയിരുന്ന് ദിക്റ് ചൊല്ലാൻ പാടില്ല എന്നല്ല, ദിക്റ് ചെല്ലുന്ന സദസ്സ് പാടില്ല എന്നല്ല, അതൊക്കെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത, അവിടുത്തെ സഹാബത്ത് മനസ്സിലാക്കുകയും നിർവഹിച്ച് കാണിക്കുകയും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ ആചാരങ്ങൾ ഉണ്ടാക്കി തീർക്കുക, പ്രത്യേകിച്ച് ആദരണീയമായ മാസങ്ങളുടെ ദിവസങ്ങളുടെയൊക്കെ അവസരങ്ങൾ, അതെല്ലാം നല്ലതും ഉള്ളതും പുണ്യമാ പുണ്യവുമാണ് എന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പാടില്ല. എപ്പോഴും ഹൽ ഖുൽ ഹൽ ഉനബ്ബിയുക ബിൽ അഖ്സരീന അഅ്മാല അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻ.
സൂറത്തുൽ കഹ്ഫിൽ നമ്മൾ ഓതിപ്പോകുന്ന വചനം എന്താണ്? കർമ്മങ്ങൾ കൊണ്ട് തോറ്റുപോയവർ, നഷ്ടം വരുത്തിയവരെ ഞാൻ പറഞ്ഞു തരട്ടെയോ കാണിച്ചു തരട്ടെയോ എന്നാണ്. എന്താണ്? അവർ വിചാരിക്കുന്നതൊക്കെ നല്ലതാണെന്ന്, പക്ഷേ മാതൃകയില്ലാത്ത, അനുവാദമില്ലാത്ത, കൽപ്പനയില്ലാത്ത കാര്യമാണ് അവർ ചെയ്യുന്നത് എന്നതിൻ്റെ ചുരുക്കം. ആ വചനങ്ങൾ പ്രത്യേകം പഠിക്കേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആദരണീയ ദിവസങ്ങളിൽ അനുഷ്ഠാനങ്ങൾ ധാരാളമായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എല്ലാത്തിനും അളവറ്റ പ്രതിഫലമുണ്ട്, പുണ്യമുണ്ട്. എന്നാൽ അതിന് മാതൃകയുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാർത്ഥമായ ഇഖ്ലാസും നിയ്യത്തുമുള്ള അതിൻ്റെ അടിത്തറയിൽ മാതൃകയുള്ള രീതിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുവാൻ, പുണ്യങ്ങൾ നേടിയെടുക്കുവാൻ ഇത്തരം അവസരങ്ങളൊക്കെ മത്സരബുദ്ധിയോടുകൂടി ഉപയോഗപ്പെടുത്താനും വിജയം വരിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.